തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സി പി ഐ അനുകൂല സംഘടനയും റോഡ് കയ്യേറി സ്റ്റേജ് കെട്ടി. പങ്കാളിത്ത പെൻഷനെതിരെ സി പി ഐ പോഷക സംഘടനകൾ നടത്തുന്ന സമരത്തിനായാണ് കാൽനടപ്പാതയും റോഡിന്റെ ഒരു ഭാഗവും കയ്യേറിയത്. ഷിജോ കുര്യനുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷിജോ, ഈ റോഡ് കയ്യേറിയതുമായി ബന്ധപ്പെട്ട സി പി എം തന്നെ വലിയ വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് സി പി ഐയുടെ സത്യാഗ്രഹത്തിന്റെ പേരിലുള്ള കയ്യേറ്റം. സ്വാഭാവികമായും കോടതിയിലെത്തിയാൽ വലിയ വിമർശനങ്ങൾക്കടക്കം ഇടയാക്കുന്ന ഒരു സംഭവമാണ്. മാത്രമല്ല, പൊതുജനങ്ങൾക്ക് അസൗകര്യമുണ്ടാക്കുന്ന രീതിയിൽ ഇങ്ങനെ നടപ്പാതകൾ കയ്യേറിക്കൊണ്ട് പ്രതിഷേധമാണെങ്കിലും സമ്മേളനമാണെങ്കിലും നടത്താനുള്ള അധികാരം രാഷ്ട്രീയ പാർട്ടികൾക്ക് ആരാണ് നൽകുന്നത് എന്ന ചോദ്യമുണ്ട്. ഇതൊന്നും കണ്ട് നടപടിയെടുക്കാൻ അവിടെ ഒരു പോലീസ് സംവിധാനമൊന്നുമില്ലേ?
ജിൽസി, ഭയങ്കര രസകരമാണ്. പെൻഷൻ സംരക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് മുപ്പത്തിയാറ് മണിക്കൂർ സി പി ഐയുടെ പോഷക സംഘടനയായിട്ടുള്ള ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ റോഡിന്റെ ഒരു ഭാഗം കയ്യേറിക്കൊണ്ടുള്ള ഒരു രാപകൽ സമരം നടക്കുന്നത്. പെൻഷൻ സംരക്ഷിക്കുക എന്നാണ് ഈ സമരത്തിന്റെ സമരത്തിലൂടെ അവർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഈ സാധാരണക്കാരായ കാൽനട യാത്രക്കാരുടെ യാത്രാ സംരക്ഷണത്തിന് കൂടി വേണം സമരം ചെയ്യാനായിട്ട്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. കാരണം നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണാം. റോഡിന്റെ ഒരു ഭാഗം കയ്യേറിയാണ് ഈ സ്റ്റേജ് കെട്ടിയിട്ടുള്ളത്. ഫുട്പാത്ത് പൂർണ്ണമായിട്ട്, കാൽനടപ്പാത പൂർണ്ണമായിട്ട് കെട്ടി അടച്ചിരിക്കുകയാണ്. റോഡിന്റെ ഒരു ഭാഗത്തേക്ക് ഈ സ്റ്റേജ് കെട്ടുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ചാം തീയതിയാണ് തിരുവനന്തപുരം വഞ്ചിയൂർ സി പി എമ്മിന്റെ ഏരിയ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റോഡ് പൂർണ്ണമായിട്ട് ഒരു ഒരു ഭാഗത്തെ റോഡ് പൂർണ്ണമായി അടച്ചു കെട്ടി സ്റ്റേജ് കെട്ടുകയും അത് വലിയ വിവാദമാവുകയും ഹൈക്കോടതി അടക്കം ഇടപെടുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ വഞ്ചിയൂർ എസ് എച്ച് ഒയോട് നേരിട്ട് ഹൈക്കോടതിയിൽ ഹാജരാകണം എന്നുള്ള ആവശ്യം കൂടി ഹൈക്കോടതി വെച്ചിട്ടുണ്ട്. അതിനിടയിലാണ് സി പി ഐയുടെ പോഷക സംഘടനയായിട്ടുള്ള ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ റോഡിന്റെ ഒരു ഭാഗം പൂർണ്ണമായിട്ട് അടച്ചു കെട്ടിക്കൊണ്ടുള്ള ഒരു സമരത്തിലേക്ക് പോയിട്ടുള്ളത്. നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണാം. എപ്പോഴും നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന വലിയ തിരക്കേറിയ ഒരു റോഡാണ് തിരുവനന്തപുരം സെക്രട്ടറി മുമ്പിലെ എം ജി റോഡ്. അപ്പോൾ ഈ എം ജി റോഡിലെ ഗതാഗതം ഒരു ഭാഗത്തേക്ക് കുറച്ചുകൂടി കഴിയുമ്പോൾ ഇപ്പോൾ എന്തായാലും വലിയ തിരക്കോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് ഈ ദൃശ്യങ്ങൾ തന്നെ കാണാം. വാഹനങ്ങൾ സുഗമമായിട്ട് ഒരു ചേർന്ന് പോകുന്നുണ്ട്. പക്ഷേ കുറച്ചുകൂടി കഴിയുമ്പോൾ, അതായത് ഒരു പത്ത് മണിയോടുകൂടി അടുക്കുമ്പോൾ വാഹനങ്ങൾ കൂടുതലായിട്ട് നിരത്തിലേക്ക് ഇറങ്ങും. കാരണം ഇന്ന് അവധി ദിവസമൊന്നുമല്ല, സ്കൂൾ സമയങ്ങളുണ്ട്, മറ്റ് ജോലിക്ക് പോകുന്ന ആളുകളുണ്ട്. അങ്ങനെ നിരവധി വാഹനങ്ങളും യാത്രക്കാരും ഒക്കെ ഇതുവഴി പോകുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ റോഡിൻ്റെ ഒരു ഭാഗത്തേക്ക് ഇത്തരത്തിൽ റോഡ് കയ്യേറി സ്റ്റേജ് കെട്ടിയാൽ അത് ഒരു തരത്തിലും നീതീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. എന്തായാലും സി പി ഐയുടെ അനുകൂല സംഘടനയായിട്ടുള്ള ജോയിന്റ് കൗൺസിലാണ് ഈ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട്, ഇന്നലെ തുടങ്ങിയതാണ്, വൈകിട്ടോടുകൂടി ഈ സമരം അവസാനിക്കുകയുള്ളൂ. ഫുട്പാത്ത് പൂർണ്ണമായിട്ട് കയ്യേറിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് റോഡിന്റെ ഒരു ഭാഗത്തേക്ക് കൂടി സ്റ്റേജ് ഇറക്കി കെട്ടുകയും ചെയ്തിട്ടുണ്ട്. വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. സമരം നടത്താം, എല്ലാത്തിനും സമരം നടത്താനും പ്രതിഷേധിക്കാനും ഒക്കെയുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. ഭരണസിരാ കേന്ദ്രത്തിന് മുമ്പിൽ സമരങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ നടത്താം. പക്ഷേ അത് റോഡ് കയ്യേറിക്കൊണ്ടോ അതല്ല എങ്കിൽ ആളുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ നിഷേധിച്ചുകൊണ്ടോ ആകരുത് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും.
അത്തരത്തിൽ എന്ത് തരത്തിലുള്ള സമരവും ആയിക്കോട്ടെ, അത് യാത്രാ സൗകര്യങ്ങളെ അല്ലെങ്കിൽ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന തരത്തിലാകരുത്. അത് അവകാ ഒരാളുടെ അവകാശത്തെ ലംഘിക്കുന്നതിന് തുല്യമാണ്. സമാനമായ രീതിയിലാണ് ഇപ്പോൾ സി പി ഐയും ഇത്തരത്തിൽ റോഡിന്റെ ഒരു ഭാഗം കയ്യേറി.